എവിടെ പോയി? കേറി വാ. ആ. ആരോ ഒരാൾ ലൈക്ക് അടിച്ചു. ആരാ? കേറി വരൂ, കേറി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കൊച്ചിക്കാരന്റെ നാടൻ പാട്ടിലേക്ക് ആരുമില്ലാത്ത ലൈവിലേക്കും സ്വാഗതം. ഹായ് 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 ജീജി ചേച്ചി ഹായ്. ഞാൻ ഞാനാന്ന് പറയണ്ട്. ഞാനാടാ ജീജി ചേച്ചിയാന്ന് മനസ്സിലായി. ഹായ് പ്രജിത, welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. ജീജി ചേച്ചി ഒരു മിനിറ്റ് പോവല്ലോ കേട്ടോ. ടച്ച്. ഓക്കെ, ലൈക്ക് അടിച്ചു, thank you Jiji ചേച്ചി. ഓക്കെ, കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, കയറി വരാൻ താല്പര്യമുള്ളവർക്ക് കയറി വരാം കേട്ടോ. ഒന്നാം തീയതി ആയിട്ട് കയറി വരാൻ താല്പര്യമുള്ളവർക്ക് കയറി വരാം. ഇന്നാണെങ്കിൽ നമ്മുടെ അമ്മച്ചി വേണ്ടി ഇവിടെ. എവിടെ എല്ലാവരും പോയാ? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. ടുഗദർ ഇട്ടിട്ട് ആരും കയറി വരുന്നില്ല. അപ്പൊ ടുഗദർ ഇട്ടെല്ലാം നിർത്തി. അപ്പൊ നമ്മൾ നോക്കും നാളെ വൈകുന്നേരം. ഇന്നും കൂടി ടുഗദർ ഉണ്ടാവുള്ളൂ, നാളെ തൊട്ട് ടുഗദർ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാ. കൊച്ചു ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു. പ്രജിത, പ്രജിത ചായ കുടിച്ചോ? ചേട്ടൻ എന്ത്? ചേട്ടൻ എവിടെ പോയി? ചേച്ചി ചായ കുടിച്ചോ? അളിയനോടെ പോയി? എനിക്ക് ബ്ലൂ വേണ്ടടാ, അതവിടെ കിടക്കട്ടെ. എന്താ ബ്ലൂ ചേച്ചിനെ കയറി ഇപ്പൊ കടിക്കത്തൊന്നുമില്ലല്ലോ, അവിടെ കിടക്കട്ടെ. എന്താ ചായക്ക് കടി? എന്ന് ചായക്ക് അതാ അത് ഓ പുട്ടും കടലക്കറി. പ്രജിതൊക്കെ എന്തായിരുന്നു? വർക്കിന് പോയി, വർക്കിനാ വർക്കിന് പോയാ? വർക്കാണ്. ഓ വർക്കിംഗ് വർക്കിംഗ് വർക്കിംഗ്. കയറി വരാൻ താല്പര്യമുള്ളവർക്ക് കയറി വരാം കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് ലിങ്ക് കിടപ്പുണ്ട്, തൊട്ട് കയറി വരാം. ഹൈ, പത്ത് പേരുണ്ടല്ലോ. Welcome, കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എവിടെ എല്ലാവരും? ഗുഡ് മോർണിംഗ് എന്ന് പറയണ്ടേ? Good morning.
റഹുമൾ ഗുഡ് എന്ന് പറയുന്നുണ്ട്. Good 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 good, thank you. വരുന്ന ആൾക്കാർ സ്ക്രീനിൽ വന്നിട്ട് ലൈക്ക് അടിക്കണേ. എനിക്ക് ചപ്പാത്തി മുട്ടക്കറി. ആഹാ, കഴിച്ച എന്നിട്ട്? അല്ലെങ്കിൽ ചേട്ടൻ എവിടെ പോയി? സന്തോഷം എവിടെ പോയി? രഹു രമുഹുൽ ബായ് ഗുഡ് എന്ന് പറയുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ എവിടെ? Ayur, you are beautiful. Thank you, thank you, thank you, thank you. ചേട്ടൻ പുറത്ത് പോയി ആണോ? ചേട്ടൻ പുറത്ത് പോയാ? വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടാൽ നമ്മൾ ജീവിച്ചങ്ങോട്ട് പൊക്കോളും. അവിടെ താഴത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മേ- മ- മുകളിലിരിക്കുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുവോ? ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കണ്. Please pin, please pin. Why? ഏത് പ്ലീ പിൻ ചെയ്യാൻ? ഏതാ പിൻ ചെയ്യേണ്ടത്? Please pin. Why? What? Where? കൊച്ചു അമ്മ ഇവിടെ, അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വരുന്ന ആൾക്കാർ സ്ക്രീൻ. റഹുമൽ please subscribe. Oh please like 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 like. Screen may double touch കരോ ഭയ്യ. ഭായ് ആണെങ്കിൽ ബ്ലോക്ക് വൺ, ബ്ലോക്ക് വൺ സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്യൂ. സബ്സ്ക്രൈബ്. പിൻ ചെയ്ത് വെക്കത്തില്ല ഇവിടെ. ഇവിടെ ഒരു സാധനം പിൻ ചെയ്ത് വെക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ പിൻ ചെയ്ത് കഴിയോ? അമ്മേ, ഉറക്കം വന്നു. കൈവിട്ടാ അപ്പൊ ഉറക്കം വരും. കൊച്ച് പോത്തെ ഇറച്ചി വാങ്ങിയോ? വാങ്ങി വാങ്ങി വാങ്ങി. Don't don't like and done like and subscribe. ഇത് പിൻ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. പിൻ ചെയ്ത് വെച്ചാൽ പണി കിട്ടും ചാനലിനെ. അതുകൊണ്ടാണ് പിൻ ചെയ്ത് വെക്കാത്തത്. മനസ്സിലായോ? കൊച്ചു പോത്തിറച്ചി വാങ്ങിയോ? ഇല്ല ഇല്ല, പോത്തിറച്ചി ഇല്ല. പോത്ത് ഇറച്ചി ഇട്ടിട്ടില്ല ഇപ്പോൾ. ഇറച്ചി ഇടുമ്പോൾ പോയി വാങ്ങാന്ന് ഓർത്ത. ഇറച്ചി വാങ്ങിയിട്ടുണ്ട്. അല്ല, മുട്ടനാടിന്റെ ചങ്ക് ഇറച്ചി. മുട്ടനാടിന്റെ ചങ്ക് വാങ്ങിയിട്ടുണ്ട്. മുട്ടനാടിന്റെ ചങ്ക്. ഒരു ഉപ്പി ചോരയും വാങ്ങിയിട്ടുണ്ട്. നല്ല മുട്ടനാടിന്റെ ചങ്കിലെ ചോര. എന്താ ആരും കേറി വരാത്ത? പ്രജിത, നീ കേറി പാടി ടുഗദറില്ലേ? പ്രജിത ഒന്ന് കേറുവാ.
ആരോ ഒരാളെ ലൈക്ക് പിൻവലിച്ചു. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇന്ന് ഞായറല്ലേ, അതുകൊണ്ട് ചോദിച്ചു. ആണോ ഇന്ന് ഞായറാഴ്ച? ആര് നോക്കാൻ, നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ തന്നെ പ്രജിത. അതുകൊണ്ട് പിന്നെ പേടിക്ക. ഞായറാ നിങ്ങളാ അറിയത്തില്ല. ഞാൻ വരുന്നില്ല. എന്ത് പറ്റി? ഓ, നമ്മുടെ ലൈവിൽ കയറണ ഇപ്പൊ ഇഷ്ടമല്ലല്ലോ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആരെ എന്തെന്ന് ആരാ എന്താന്ന്? ജീജി ചേച്ചി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ലിങ്ക് കിടപ്പുണ്ട്, കയറി വരുമോ? കയറി വരുമെങ്കിൽ വരുമെന്ന് പറ. ഹലോ ഹലോ, കമന്റ് വെച്ച് ഞാൻ ഒരു പത്ത് മിനിറ്റ് കിടന്നുറങ്ങട്ടെ. ഓടാ പട്ടീന്നാ നീ പോ. ആരത്? ഇതാണ് ജീജി ചേച്ചി പ്രജീത, ആശാന്റെ കാൽ ആ, ആ, പ്രജിത. ദേഷ്യം വരുന്നുണ്ട്. അത് പറയുമ്പോ അവളുടെ മുഖം മാറും. സമീപോട് നൂറ് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ. ഞാൻ പറഞ്ഞത് ആണ്. ഏ ഞാൻ പറഞ്ഞതാണാ? ഞാൻ പറഞ്ഞതാണാന്ന് എന്ത്? പ്രജി കോള് കട്ട്.